ഇവൻ പറ്റിക്കാൻ എളുപ്പമല്ല, എല്ലാ പ്രാവശ്യവും അവൻ എന്നെ പറ്റിക്കും. ലിപ്സ്റ്റിക് ഒന്ന് കണ്ടുപിടിക്കരുതാ മതി. ആവശ്യം നേരത്തെ റെഡ് കളറും കാണാനില്ല. അക്കുമണിയേ, അക്കുമണി, അക്കുവാ, ഇങ്ങോട്ട് വന്നേടി. അമ്മോടി നോക്കി വാവൂ, കൈ തുറന്നപ്പോ അതിന്റെ ഇടയിൽ കൂടി. ക്ലേ ആണോടാ? നോക്ക്, ക്യൂടെക്സാ മണത്തോക്ക്. പോയി എവിടുന്ന് മനുഷ്യ വേനെടുത്ത് കരയുമ്പോ ക്ലേയും ക്യൂടെക്സും അത്ര. നോക്കിയപ്പോ നിന്റെ ചേട്ടൻ പറയണ. മണണ്ടാ ക്യൂടെക്സിന്റെ? കയ്യ് ഇടയിൽ കുടുങ്ങി ചോര വെച്ചിട്ട് പറയുക ക്യൂടെക്സ് അത്ര.
അതെ.
നീ നോക്ക്, ഇതെവിടെ ക്യൂടെക്സ് കണ്ട? ഇവിടെ റൗണ്ടിൽ പൊളിഞ്ഞേക്കണ കണ്ട?
ഇത് തൂത്തത്താ.
മണണ്ട ക്യൂടെക്സിന്റെ? നോക്കിയ പൊന്ന,
നല്ല മണ.
നല്ല മണാന്നാ. എടാ ഇത് പൊട്ടി വാവ് വന്നിട്ടുള്ളതാ. ഇതുമ്മ കൈ ഇങ്ങനെ ഇറുകിയിട്ട്.
ഇപ്പൊ തന്നെയായില്ലേ?
ഒരു സ്നേഹമില്ല എന്നോട്. ക്യൂടെക്സും ക്ലേയാത്ര.
ഏതോണ്ടാ തേച്ചു കഴിയുമ്പ.
നീ നോക്ക്, പോണ്ടോ നോക്ക്. നീ കണ്ട?
ഉണ്ട്.
പോണ്ട. നിങ്ങൾക്കെന്താ ഞാൻ പറഞ്ഞ വിശ്വാസം വരാത്തേ? എന്താ നിങ്ങൾ ക്ലേയും ക്യൂടെക്സിന് എടുത്ത വഴിക്ക് പറയണേ? അങ്ങനെ പറയാൻ പാടുണ്ട. അമ്മയ്ക്ക് എന്താ പറ്റിയെന്നല്ല ആദ്യം ചോദിക്കണ്ടേ? കണ്ട വഴിക്ക് ക്ലേയും ക്യൂടെക്സാന്ന് പറയാ. മിണ്ടില്ല. ബായ്.